നമ്മൾ ഗ്രാസ് റൂട്ട് ലെവൽ ഈ വർഷം, അതായത് ഈ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് തിരിയും. കാരണം ഒരുപാട് കാറ്റഗറിയുള്ള ഏജ് ഗ്രൂപ്പുള്ള പ്ലേയേഴ്സിനാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ തുടങ്ങി വെച്ചാൽ മാത്രമാണ് നമുക്ക്, ഇപ്പോൾ നമ്മൾ ഒരു കൊല്ലം, ഇത് ഫസ്റ്റ് ഇയറാണ്. ഇപ്പോൾ നമ്മൾ ചെറുതായി ഒന്ന് തുടങ്ങി ചെറിയ അക്കാദമി പോലെ. ഗ്രൗണ്ട് ഇപ്പോൾ എല്ലാവർക്കും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ മാനേജ്മെൻറ്റ് എങ്ങനെയാണോ എവിടെയെങ്കിലും ഒരു ഗ്രൗണ്ട് ലീസിന് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥലം കണ്ടെത്തി അതോടെ ഗ്രൗണ്ട് ഉണ്ടാക്കുകയോ അങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ പ്രൊസീജിയർ പോവുക. എന്തായാലും കുറച്ച് ടൈം എടുക്കും ഗ്രാസ് റൂട്ട് ലെവലായാലും. നെക്സ്റ്റ് ഇയർ എന്തായാലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, ഗ്രാസ് റൂട്ട് ലെവൽ സ്റ്റാർട്ടിങ്.
ഇപ്പോൾ സൂപ്പർ ലീഗ് കേരള മുന്നോട്ട് വെക്കുന്ന ഒരാശയത്തിൽ പിന്നെ ഓരോ ക്ലബ്ബുകൾക്കും സ്വന്തമായിട്ട് ഗ്രൗണ്ടും സ്റ്റേഡിയവും ഒക്കെ വേണമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്യൂച്ചറിൽ ഇതേപോലെയുള്ള സ്പോർട്സ് ഹബ്ബുകൾ പിന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ വരാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ സൂപ്പർ ലീഗ് കേരള അതിന് പിന്നെ ഇപ്പം തന്നെ അതിനുവേണ്ടിയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സമ്മിറ്റിൻ്റെ അന്ന് 800 CRൻ്റെ ഒരു പ്രൊജക്റ്റ് കേരള ഫുട്ബോൾ അസോസിയേഷൻ ഗവൺമെൻറ്റിന് മുന്നിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.